ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശങ്കരനാരായണൻ കാണാനായിട്ട് വേദ വന്നിരിക്കുകയാണ്. അപ്പോൾ വേദനെ കാണുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമാവാണ്. വേദയെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, രാവിലെ ഇത്ര സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന ആൾക്ക് ഇത്ര പെട്ടെന്ന് ഭേദമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയുന്നു, കൊള്ളാം, നല്ല നാടകം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വർഷ എന്നല്ല, നമ്മുടെ വേദ, വേദ നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കട്ടോ. എനിക്ക് മനസ്സിലായി ശ്രീയേട്ടാ എന്താണ് ഈ സംഭവിച്ചതെന്നുള്ള കാര്യം. രാവിലെ അത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന ആൾ ഞാൻ വരുമ്പോൾ ജ്യൂസും കുടിച്ച് ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോളെ വേദ എന്ന് വിളിക്കണം കേട്ടോ അച്ഛൻ. അപ്പോൾ വേണ്ട അച്ഛാ, ഒന്നും പറയണ്ട, ഞാൻ പറയട്ടെ. അതെ, എന്തായാലും ഞാൻ വിക്രമിനോട് ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നറിയാം. പക്ഷേ അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാതെ തന്നെ എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണേ. എന്നിട്ട് ശേഷം പിന്നെ പറയുന്നുണ്ട്, രണ്ട് പേരും കൂടിയിട്ട്, രണ്ട് വീട്ടുകാരും കൂടിയിട്ട് ഒരുമിച്ച് വിവാഹം നടത്താനിരുന്നതിന്റെ 2-3 ദിവസം മുമ്പ് വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചത് അങ്കിളും ശ്രീയേട്ടനും കൂടിയിട്ടാണ്. അതും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഇത്തരം ഒരു നാടകം കൂടി വേണ്ടായിരുന്നു അച്ഛാ, എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം ഗണിച്ച് അഭിനയിക്കുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയും, വേദേ നീ ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങനെയൊന്നും പറഞ്ഞ അച്ഛനെ വിഷമിപ്പിക്കരുത്, അച്ഛൻ അല്ലാതെ തന്നെ വിഷമിച്ചിരിക്കുകയാണെന്ന് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് വിക്രം അവിടെ ഇരുന്ന സ്കാനിങ്ങിന്റെ റിപ്പോർട്ടുകളൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ വേദേ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോൾ വിക്രം മിണ്ടാതിരിക്കും, ഞാൻ പറയട്ടെ എന്ന് പറയാണ്. എന്നിട്ട് വീണ്ടും വേദ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്തായാലും അത്തരം നാടകങ്ങളൊന്നും എന്റെ അടുത്ത് വില പോകൂല എന്ന് പറയാണ്. അപ്പോൾ നമ്മൾ അച്ഛൻ പറയുന്നുണ്ട്, വേദ നീ ഇനിയൊന്നും പറയണ്ട, നീ എന്തായാലും പോയിക്കോ എന്ന് പറയും. അപ്പോൾ വേദ പറയും, പോകാൻ തന്നെയാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരാൻ കേട്ടോ വേദരായ ഒരു പെരുമാറ്റം. വേദര എടുത്ത് വന്നിട്ട് വിക്രം പറയാണ്, അതെ നീ ഏത് സ്ഥലത്തു നിന്നാണ് നിയമം പഠിച്ചത്? എനിക്ക് എന്താ അല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാതെ നീ ഇങ്ങനെ വെറുതെ വായിട്ടലച്ചിട്ട് എന്താ കാര്യം? ആ മനുഷ്യൻ ശരിക്കും അറ്റാക്ക് തന്നെ വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓഹോ, നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ച ആൾക്കാരോട് നിങ്ങൾക്ക് സഹാനുഭൂതിയോ എന്ന് ചോദിക്കുകയാണ്. എടി, അതൊക്കെ നിന്റെ ശ്രീയേട്ടനാണ് ചെയ്തത്, ആ മനുഷ്യനാ ഇതിൽ പങ്കുണ്ടെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണേ. ആ കട്ടിലിൽ നിന്റെ അച്ഛൻ അങ്ങനെ കിടക്കുന്നത് കണ്ടിട്ടേ അങ്ങേക്ക് ശരിക്കും വയ്യാന്നാണ് എനിക്ക് തോന്നുന്നത്, നീ പറഞ്ഞതൊക്കെ കുറച്ച് കൂടുതലായിപ്പോയി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ എന്റെ വീട്ടുകാരെ ഞാൻ അറിയുന്ന അത്രയ്ക്കൊന്നും നിങ്ങൾക്കറിയാൻ പറ്റൂലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്തോ എനിക്കത് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷേ ഈ സംഭവങ്ങളൊക്കെ അവിടെ എനിക്ക് സത്യമാണെന്നാണ് തോന്നുന്നത്. അവിടെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ കാലത്ത് ഇത്രയും സീരിയസ് ആണെന്ന് പറഞ്ഞ ആൾക്കാർ ഈ നേരത്ത് ജ്യൂസും കുടിച്ചിരിക്കുന്നു, മാത്രമല്ല മുത്തശ്ശിയുമില്ല അമ്മയില്ല എന്നൊക്കെ പറയാണ്. എന്നിട്ട് എന്തായാലും നിങ്ങൾ വണ്ടി എടുക്കാൻ പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ പോകുന്ന സമയത്ത് പെട്ടെന്ന് പത്മയും മുത്തശ്ശിയൊക്കെ വേദന കാണുന്നുണ്ട്, പിന്നെ കൂടെ വിളിക്കുന്നുണ്ടെങ്കിലും അവർ കേൾക്കുന്നില്ല കേട്ടോ. പിന്നീട് ശ്രീകാന്ത് അച്ഛനോട് പറയാണ്, അച്ഛാ അച്ഛൻ വേദ പറഞ്ഞത് കേട്ടിട്ടൊന്നും വിഷമിക്കരുത്, അവൾ അങ്ങനെയാണ്, ആവശ്യമില്ലാത്തതൊക്കെ പറയും. ഞാനന്ന് അവനെ കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞത് തെറ്റാണ് അച്ഛാ, ഞാനല്ല, ഒരു ഗുണ്ടയാണ് അവനെ കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നീട് മുത്തശ്ശിയും പത്മൊക്കെ ഭക്ഷണം കഴിച്ച് വരികയാണ്. അപ്പോൾ വേദ വന്നിരുന്നല്ലേ, ഞങ്ങൾ കണ്ടു അവളെ, പക്ഷെ ഞങ്ങൾ വിളിച്ചിട്ട് കേട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും ശങ്കരേട്ടൻ സമാധാനമായല്ലോ എന്ന് പറയും. ആ സമാധാനമായി, വലിയ സമാധാനം കൊടുത്തിട്ടാണ് അവൾ പോയത്. എന്താ എന്താ സംഭവിച്ചത് എന്ന് മുത്തശ്ശി ചോദിക്കും. അവളിവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയോ? അവളെ പറയാണ് ഞാനും അച്ഛനും കൂടിയിട്ട് നാടകം കളിച്ചതാണെന്ന്. നാടകം കളിച്ചതോ എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അതെ, ഞാനും അച്ഛനും കൂടിയിട്ട് അവളെ ഭർത്താവിനെ പിരിക്കാൻ വേണ്ടിയിട്ട് പുതിയ നാടകം കളിക്കുകയാണെന്നാണ് അവൾ വന്ന് പറഞ്ഞു പോയത് എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ചിലപ്പോൾ അവൾ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതായിരിക്കും, ഞാൻ എന്തായാലും അവളൊന്ന് വിളിക്കട്ടെ, വേണ്ട ഇനി ഈ വീട്ടിൽ നിന്ന് അവൾ ആരും വിളിക്കണ്ടെന്ന് പറയും. ശ്രീകാന്തേ നീ പോയിട്ട് വേഗം ഡിസ്ചാർജിൻ്റെ കാര്യങ്ങൾ ശരിയാക്കാൻ പറയും. പിന്നീട് വീട്ടിലേക്ക് എത്തുമ്പോൾ നന്ദിനി ഓടിച്ചെല്ലാണ് വേദയുടെ അടുത്തേക്ക്. അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അച്ഛനെ ഒരു കുഴപ്പമില്ല, നല്ല സുഖമായിട്ടിരിക്കുന്നു പറയട്ടോ. സുഖമായിട്ടിരിക്കുന്നു. എന്നിട്ട് വേദ അകത്തേക്ക് പോകട്ടോ. അപ്പോഴേക്കും വേദല്ല നന്ദിനി വിക്രത്തിനോട് ചോദിക്കുകയാണ്, അല്ല എന്താ എന്താ സംഭവം? അവൾക്ക് വട്ടാണ് എടുത്തി എന്ന് പറയും കേട്ടോ. വട്ടോ എന്ന് പറയട്ടോ നന്ദിനി. അങ്ങനെ പിന്നെ ഇവിടെ വേഗം തന്നെ പോകും. എങ്ങനെയുണ്ട് മോളെ അച്ഛനെ എന്ന് പറയട്ടോ. അച്ഛൻ ഒരു കുഴപ്പമില്ല അമ്മേന്ന് പറയട്ടോ. അപ്പോൾ വിക്രം പറയും, അമ്മേ ഇവള് വെറുതെ പറയുന്നതാണ് കേട്ടോ, അങ്ങേക്ക് ശരിക്കും വയ്യാന്നാണ് തോന്നുന്നുണ്ട്, ഇവളവിടെ കിടന്ന് കുറേ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടാണ് വരുന്നതെന്ന് പറയും കേട്ടോ. പ്രകടനങ്ങളോ? എന്താ മോളെ? അമ്മേ ഇങ്ങനെ വെറുതെ പറയുന്നതാണ്. അതെ വിക്രം, എനിക്ക് എൻ്റെ വീട്ടുകാരെ നന്നായിട്ടറിയാം. അച്ഛന് വയ്യാണ്ടാകുമ്പോൾ ആ വീട്ടിലെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അമ്മ എങ്ങനെ പ്രതികരിക്കും, മുത്തശ്ശി എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം കണ്ടോ. എന്നിട്ട് മുത്തശ്ശിയില്ല അമ്മയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കും, നീ അവരെ ചോദിച്ചോ അവരവിടെ ഉണ്ടോയെന്ന്? അതിനെന്തിനാ ചോദിക്കുന്നത്, അവർ രണ്ടുപേരും അവിടെ ഇല്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയും, അതെ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വലിച്ചു വാരി ഓരോന്ന് പറഞ്ഞുകൊണ്ട് കിടക്കാണ്. എന്തായാലും അമ്മേ അങ്ങേർക്ക് ശരിക്കും അറ്റാക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അപ്പോൾ നന്ദിനി പറഞ്ഞു, ആഹാ അപ്പോൾ അച്ഛനെ അപമാനിച്ചിട്ടാണോ ഈ വരവ് എന്ന് ചോദിക്കും കേട്ടോ. ആ അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ നിൻ്റെ അച്ഛന് വയ്യാണ്ടായാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എങ്കിലും എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ശ്രീജ പറയും, ആ ശരിയാണ് മോളെ, എന്തായാലും അങ്ങനെ ഒരു കാര്യം നുണ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. എന്നാൽ ഞാൻ മുത്തശ്ശിനെ വിളിച്ചു നോക്കട്ടെ എന്നാലും മുത്തശ്ശിനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ, മുത്തശ്ശി ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. അപ്പം നന്ദിനി പറയും, അതേ ഫോൺ എടുക്കാതെ ആയിരിക്കും അവർ ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നത്. ഈ കുരുത്തം കുരുത്തം എന്ന് പറയണത് വെറുതെ വാങ്ങി കിട്ടുന്നതല്ല, അതേ കയ്യിലെ സ്വഭാവം കൊണ്ട് ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ സ്വന്തം അച്ഛനെ തള്ളി പറഞ്ഞ് നീ നാളെ അമ്മായിച്ചനെ അമ്മായിമ്മനെ തള്ളി പറയില്ല എന്ന് ആര് കണ്ടു, അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ദേഷ്യത്തോട് കൂടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ വേദയ്ക്കും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നാണ് കേട്ടോ, ഇനിയിപ്പോൾ ഇവർ പറയുന്നത് ശരിയാണോ എന്നുള്ള കാര്യമൊക്കെ അങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ കമലാമ്മയും പറയുന്നത്, എന്തായാലും അവർ നുണ പറയാൻ സാധ്യതയില്ല മോളെ ഈ ഒരു കാര്യത്തിൽ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് ശങ്കരനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ദീപ്തി ഓടി ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് അച്ഛനെ എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വന്നിട്ട് ഇരിക്കുമ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ചേച്ചിനെ വിളിച്ച് വരാൻ പറഞ്ഞിരുന്നു എന്ന് പറയും. അപ്പോഴേക്കും ശ്രീകാന്ത് വരും, നീ എന്തിനാണ് ചേച്ചിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാൻ പോയത്, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ ദീപ്തി. അവളവിടെ വന്നിട്ട് നടത്തിയ പ്രകടനങ്ങളൊക്കെ നീ അറിഞ്ഞോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളത് അവൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവളത് മാപ്പ് പറയുമെന്ന് മുത്തശ്ശി പറയും. അപ്പോൾ വർഷ പറയും, എന്ത് തെറ്റാണ് അവൾ സമ്മതിച്ചിട്ടുള്ളത്? അവൾ ചെയ്ത എന്തെങ്കിലും ഒരു തെറ്റ് അവൾ സമ്മതിച്ച് തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, അതെ അത് ശരിയാണ്, അവൾ ചെയ്ത തെറ്റ് എന്തെങ്കിലും അവൾ സമ്മതിച്ചിട്ടുണ്ടോ? ഇതിനു മുമ്പ് അവൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഞാനാണ് അവനെ കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ എന്തായി? ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ള കാര്യം? എന്നിട്ടിപ്പോൾ അച്ഛൻ അഭിനയിച്ചതാണെന്ന് നുണ പറഞ്ഞു എന്നല്ലേ അവളിപ്പോൾ പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ദീപ്തി ചോദിക്കുന്നത് അച്ഛൻ അഭിനയിച്ചതാണെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതെ, അച്ഛനെ നാടകം കളിച്ചതാണെന്നാണ് അവൾ അവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയത്. അവനും ഉണ്ടായിരുന്നു. ആ വിക്രം എന്തെങ്കിലും പറഞ്ഞു എന്ന് വർഷം ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടില്ല. പക്ഷേ അവൾ അവൻ പറയാൻ പറഞ്ഞതൊക്കെ അവൾ പറഞ്ഞിട്ടുള്ളതെന്ന് പറയും കേട്ടോ. പിന്നെ ഇനി എന്തായാലും ഈ വീട്ടിൽ നിന്ന് ആരും അവളെ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കരനാരായണൻ മുകളിലേക്ക് കയറി പോകും കേട്ടോ വിശ്രമിക്കാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ഫോട്ടോ കാണുമ്പോൾ ശങ്കരനാരായണന് വിഷമാവും കേട്ടോ. വേദയും ശങ്കരനാരായണനും കൂടി നിൽക്കുന്നൊരു ഫോട്ടോ, അതിൽ കൈ തൊട്ടുങ്ങായിട്ട് ഒന്ന് ആദ്യം ഒന്ന് തലോടുന്ന പോലെ ഒന്ന് കാണിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷമാവാണ്. അപ്പോൾ കണ്ടില്ലേ മുത്തശ്ശി, ഈ മുത്തശ്ശിക്ക് ഇപ്പോൾ തൃപ്തിയായില്ലേ? അവൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ആർക്കും അവളെ മനസ്സിലായിട്ടില്ല, അവളുടെ മനസ്സിലിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പം അനുഭവിച്ചോ, എല്ലാവരും കൂടിയിട്ട് അച്ഛനെ ഇല്ലാതാക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പോകും. അതിനുശേഷം ദീപ്തി പറയണം, എന്തായാലും മുത്തശ്ശി ചേച്ചി ചെയ്തത് ഒട്ടും ശരിയായില്ല, ഈ കാര്യത്തിൽ ചേച്ചിനെ മുത്തശ്ശി ന്യായീകരിക്കാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. അതിനുശേഷം കമല അടിച്ചു കൂരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി വേദന ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വേദന കാണാണ്ടാവുമ്പോൾ കമല ഫോൺ എടുക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയും, മുത്തശ്ശിനോട് സാവിത്രിയമ്മേ മോള് ദേ ഇപ്പോൾ വരും കേട്ടോ എന്ന് പറയുമ്പോഴേക്കും കമലെ എല്ലാതും അവസാനിച്ച്, കമലെ എല്ലാതും അവസാനിച്ച്, എന്താ സംഭവിച്ചതെന്ന് പറയും. നമ്മൾ രണ്ട് വീട്ടുകാരും കൂടെ ഒരുമിച്ച് ഒന്നായി ജീവിക്കണം എന്നുള്ളൊരു കാര്യം ഇനി ഒരിക്കലും നടക്കൂല എന്ന് പറയും. അതൊക്കെ എൻ്റെ മോള് തന്നെ നശിപ്പിച്ച് ഇല്ലാതാക്കി എന്ന് പറയും കേട്ടോ. എന്താ സംഭവിച്ചത് സാവിത്രിയമ്മ എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.